സീരിയലിൽ ഒരുമിച്ച് അഭിനയിച്ച് കോംബോ സൃഷ്ടിക്കുന്ന പല താരങ്ങളും യഥാർത്ഥ ജീവിതത്തിലും ഒന്നിക്കണമെന്നാണ് പ്രേക്ഷകരുടെ ആഗ്രഹം. സീ കേരളം ചാനലിലെ miyirandilum എന്ന സീരിയലിൽ നായികയും നായകനുമായി അഭിനയിച്ച താരങ്ങളാണ് നടൻ salmanullum നടി megha മഹേഷും. സഞ്ജു, ലക്ഷ്മി എന്നീ കഥാപാത്രങ്ങളെയാണ് താരങ്ങൾ അവതരിപ്പിച്ചത്. അവിചാരിതമായി സഞ്ജുവിന് ലക്ഷ്മിയെ വിവാഹം കഴിക്കേണ്ടി വന്നെങ്കിലും അവർക്ക് ഒന്നിക്കാൻ സാധിച്ചിരുന്നില്ല. സഞ്ജു മറ്റൊരു വിവാഹം കൂടി കഴിച്ചതോടെ ലക്ഷ്മിയുമായി ഒന്നിക്കണമെന്നായിരുന്നു പ്രേക്ഷകരുടെ ഏറെ ആഗ്രഹം. എന്നാൽ സീരിയലിൽ അത് നടന്നില്ലെങ്കിലും യഥാർത്ഥ ജീവിതത്തിൽ ഒന്നിച്ചിരിക്കുകയാണ് താരങ്ങൾ. കഴിഞ്ഞ ദിവസം ഇൻസ്റ്റഗ്രാം പേജിലൂടെ salmanulla പങ്കുവച്ച കുറിപ്പിലൂടെയാണ് മേഘയും താനും പ്രണയത്തിലാണെന്നും വിവാഹിതരായെന്നും വെളിപ്പെടുത്തിയത്. പുതിയ സീരിയലിൽ ഒരുമിക്കുന്നതാണോ, നിങ്ങൾ യഥാർത്ഥ ജീവിതത്തിലും ഒരുമിക്കുകയാണോ എന്നിങ്ങനെ നൂറായിരം ചോദ്യങ്ങൾ വന്നു. ഒടുവിൽ കേട്ടതൊക്കെ സത്യമാണെന്ന് വെളിപ്പെടുത്തിയിരിക്കുകയാണ് താരം. മേഘയുമായി രജിസ്റ്റർ വിവാഹം കഴിഞ്ഞതിന്റെ വീഡിയോ ആണ് നടൻ പുറത്തുവിട്ടിരുന്നത്. അടുത്ത സുഹൃത്തുക്കളുടെ സാന്നിധ്യത്തിലായിരുന്നു താരങ്ങൾ വിവാഹിതരായത്. ഇന്റർകാസ്റ്റ് വിവാഹം കൂടിയായതിനാൽ വീട്ടുകാരുടെ പിന്തുണ ഇല്ലായിരുന്നു എന്നാണ് ഇതിൽ നിന്നും വ്യക്തമാവുന്നത്. ഞങ്ങളുടെ വലിയ ദിവസത്തിന്റെ ഒരു ചെറിയ സംഗ്രഹം. ആകാശം മുട്ടെ സന്തോഷത്തിലും ആനന്ദത്തിലും ഞങ്ങൾ മുങ്ങിയ ദിവസം. വിവാഹം കൂടുതൽ വർണ്ണാഭമായതും അവിസ്മരണീയമാക്കിയതിനുമൊക്കെ എൻ്റെ ഇക്ക അഡ്വക്കേറ്റ് സഫീറിനും മുഴുവൻ ടീമിനും വലിയ നന്ദി എന്നാണ് വിവാഹത്തെക്കുറിച്ച് salmanulla എഴുതിയത്. അതേസമയം താരദമ്പതിമാരെക്കുറിച്ച് ആരാധകർ എഴുതിയ കമന്റുകളും ശ്രദ്ധേയമാവുകയാണ്. വീട്ടുകാരുടെ സമ്മതത്തോടെ തന്നെയാണോ ഈ വിവാഹം നടത്തിയത്? ഇപ്പോൾ ഒന്നും തിരിയില്ല. ഒരു പ്രശ്നം വരുമ്പോഴാണ് മനസ്സിലാവുക. വീട്ടുകാരുടെ സമ്മതത്തോടെയാണെങ്കിൽ പ്രശ്നങ്ങളിലും കൂടെ നിൽക്കും. ഈ വീഡിയോയിൽ അവരെ കണ്ടില്ലല്ലോ എന്നാണ് ഒരാൾ ചോദിച്ചിരിക്കുന്നത്. രണ്ടുപേരും അവരവരുടെ കരിയർ കുറച്ചും കൂടി മുന്നോട്ട് കൊണ്ടുപോയിട്ട് എല്ലാവരുടെയും സമ്മതത്തോടെ സന്തോഷമായി ഒന്നിച്ചാൽ മതിയായിരുന്നു എന്നിങ്ങനെ തുടരുന്നു കമന്റുകൾ.